പാർട്ടി കൊടുക്കാണ്. നല്ലൊരു സ്റ്റാഫ് അല്ലേ, നല്ലൊരു ട്രെയിനി സ്റ്റുഡൻറ്റ്, എല്ലാ കാര്യവും പക്കയായിട്ട് നമ്മൾ പറയില്ലേ, എന്തെന്നാ പറയാ, പറഞ്ഞു കൊടുക്കണ്ട. ഞാൻ അങ്ങനെ കരുതി. ആദ്യത്തെ പ്രാവശ്യം മാത്രം ഞാൻ റിൻഷനെ ചീത്ത പറഞ്ഞുള്ളൂ, അതൊരു വല്ലാത്ത ചീത്തയായി പോയി. പക്ഷെ അന്നത്തോടു കൂടി അവള് നന്നായി നന്നായി എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്ട്രീം ലെവലിലെത്തി. റിൻഷയ്ക്ക് ഇവിടുത്തെ സ്റ്റാഫിനേക്കാൾ ഡെഡിക്കേഷനാണ് ഈ ഫാർമസിയോട്. ഒരു കാര്യം പറയണ്ട, ഒരു കാര്യം നമ്മൾ ആരോടും ഉപദേശിക്കണം ഒന്നുമില്ല, അവൾക്ക് അറിയാം എന്താണ് ചെയ്യുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകൾ പോലും ചിലപ്പോൾ നമ്മളോട് ഒരു ലീവ് ആണെങ്കിൽ ഒന്നും വിളിച്ച് പറയാറുണ്ട്. റിൻഷ കറക്റ്റായിട്ട് എന്നെ വിളിക്കും, ഇന്ന് വരില്ല കേട്ടോ, അല്ലെങ്കിൽ ഇന്നതാണ് കാരണം, എന്താ ചെയ്യേണ്ടത്. കാരണം അവള് ട്രെയിനി സ്റ്റുഡൻ്റ് ആണ്, അവള് വന്നില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവളത് പെർഫെക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. സോ കുറേ കാലത്തിന് ശേഷം കുറേ ട്രെയിനി കുട്ടികൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇത്രയും ആത്മാർത്ഥത്തോട് കൂടിയിട്ട് ഞാൻ ഒരാൾക്ക് Farewell Party കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ റിൻഷ നമുക്ക് എപ്പോഴും നമ്മൾ പറയില്ലേ, ഇനി എപ്പോൾ welcome ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചാലും ഞാൻ എന്ത് പറഞ്ഞിട്ടാണേലും ശോചാസരം കൊണ്ട് അവളെ ഞാൻ തിരിച്ചെടുപ്പിക്കും. അത് അപ്പൊ പക്ഷെ ഇനി ഇങ്ങോട്ട് വരാതെ നല്ല ഉന്നതിയിലൊക്കെ പഠിച്ച് നല്ല രീതിയിൽ എത്തട്ടെ, അതാണ് എന്റെ ആഗ്രഹം. അപ്പൊ റിൻഷയ്ക്ക് കുഞ്ഞുപുരം ഡോക്ടർ പറഞ്ഞോളൂ.
എല്ലാം കൂടി പറഞ്ഞിട്ടുണ്ട്.
കട്ട്
Happy farewell Rinsha, happy farewell.
റിൻഷനെ ഞങ്ങൾ പറഞ്ഞേക്കൊന്നല്ല കേട്ടാ, അല്ലേ?
എന്നാലും
നമ്മുടെ ഒരു
സ്നേഹാദരവ്.
അബ്ദുൽ ഖാദർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്.
ഞങ്ങൾ പശു
രണ്ട് ഗുളിക വേറെ കമ്പനിയിൽ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇങ്ങനെ പിടിച്ചാ പോയി തിന്നിട്ട് വരാം.
കുഞ്ഞപ്പ കുഴപ്പല്ലേ? നീ റിൻഷയ്ക്ക് നമ്മുടെ ഒരു ഒരു ചെറിയ ഗിഫ്റ്റ്, റിൻഷയ്ക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, എന്നാലും അല്ല കുഞ്ഞപ്പ ഞങ്ങളുടെ എല്ലാവരെയും വകയാണ് കേട്ടാ.
എല്ലാ വീഡിയോയും കൂടി എടുത്തിട്ട് ഫോൺ പിന്നെ എത്തിച്ചെന്നാൽ മതി.
ഇനി എല്ലാവരും കേക്കൊക്കെ കഴിച്ചിട്ട് പണി ആത്മാർത്ഥമായി എടുത്തോളൂ.
ഞാൻ പോവാം. എല്ലാവരും കഴിഞ്ഞിട്ട്
ഫോട്ടോ എടുക്കട്ടെ, എല്ലാവരും കൊടുത്തു ഫോട്ടോ
ക്രീം ആർക്കാ വേണ്ടേ? തെറ്റ് കഴിക്കാം. ക്രീം കഴിക്കൂല? ക്രീം കഴിക്കൂല?
അതിനാ കേക്ക്
വിളിക്കോ
എന്തൊക്കെയുണ്ടാ ഇതെന്ത് സാധനം?
നമ്മളെ മൂടാട്ടോ.
ആ അങ്ങോട്ട് സൈഡ് ഇട്ടത്,
കൊടുത്തോ ചേച്ചി കൊടുത്തോ.
ഞാൻ ക്രീം അവസാനിപ്പിക്കണം.
അല്ല
സൈഡ് ഇട്, ഈ സൈഡിൽ നിക്കട്ടാ,
അത് പോ.
കൊടുത്തോളാ.
പോ സൈഡിൽ നിക്കണോട്ടാ.
വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് ഫോൺ എത്തിച്ചാ.
കാണില്ലേ?
ഡെറിനെ വാ.
ടീച്ചറെ പോണ
എന്റെ ക്ലിപ്പൊക്കെ കിട്ടിയില്ലേ?
മാത്രമുള്ളത്.
ഡെറിനെ കൊടുക്ക്. ക്ലിപ്പ് കിട്ടിയില്ല.
നിക്കാടിയാ കൊണ്ടുപോയില്ലേ ഇവിടുന്ന്? ഹലോ, നിക്കാടിയാ കൊണ്ടുപോയിണ്ടാ?
ഏയ് കുഞ്ഞനിയത്തി. ആ ആ ഉണ്ട് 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 ടെൻ എം ജി.
മിക്കാടി കൊണ്ടുപോയിട്ടുണ്ടോ? ഞങ്ങൾ
സവിനെ വേവാ, ഇടയിൽ വന്ന് പോയിക്കോ. ഫാത്തിമത്താ ദേവാ.
ക്യാമിയോ ക്യാമിയോ ഉണ്ട്.
ഉം ആ
അത് കുറച്ച് കൊടുത്താൽ മതിട്ടാ.
പെൻഡിങ്ങിലാണ് പെൻഡിങ്ങിലാണ്.
ആ ക്രീം.
വേണ്ട, എനിക്ക് വേറെ തരുമോ?
കൊടുക്ക്, കൊടുത്തിട്ട് പോ.
ഒരു നിക്കാടിയാ നിക്കാട് ട്വന്റി അഞ്ച് എടുത്തന്ന്
ആ പെട്ടില്
ഗ്ലോറി പൊക്കോ.
തൊട്ടു.
റിൻഷ എല്ലാവർക്കും thanks പറയാണ്. പിന്നെ സനാത്തനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് പറയുന്നുണ്ട്. പിന്നെ ഫാർമസിനെ കുറിച്ചിട്ടുള്ളത് പറയുന്നുണ്ട്. ആൾ നല്ല ഹാപ്പി ആയിട്ടാണ് പോണതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ റിൻഷയുടെ സംസാരം ഞാൻ പറയണം. അപ്പോൾ ആ കുട്ടി പറയാന്ന വോയിസ് കൊടുക്കണ്ട, വീഡിയോ ഉണ്ടായിക്കോട്ടെ വോയിസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നല്ല രസമായിട്ട് സംസാരിക്കുന്നുണ്ട്. മനസ്സ് നിറഞ്ഞിട്ട് തന്നെയാണ് ആ കുട്ടി സംസാരിക്കുന്നത്. നല്ല അടിപൊളി കേക്കൊക്കെ ഇരിക്കുന്നുണ്ട്. കേക്കൊക്കെ ആകെ എത്ര ചിലവായിട്ടുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കാനാവട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ആ കുട്ടിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ റിൻഷയുടെ ഫെയർവെൽ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനിയത്തിക്കുട്ടി ദേവട്ടി പറഞ്ഞ അനിയത്തിക്കുട്ടിയുടെ ഫെയർവെൽ പരിപാടിയാണ് ഇതെന്ന് പറയണട്ടോ ചേട്ടാ. പിന്നെ സനാതനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, വേറെ ഒരു മാഡവും തരാത്ത സപ്പോർട്ടും സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനി എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഹാപ്പിയാണ് തന്നെയാണ് കുട്ടി പറയണത്. ഞാനാണ് വോയിസ് പറയണത്. അതുകൊണ്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ആ കുട്ടിയെ കുട്ടി സംസാരം കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഓക്കെ,
Thank you. Edit ചെയ്യണ്ടൊക്കെ കൂടി ഇട്ടിട്ടെ. എനിക്ക് വലിയ അവലോകനോ അവബോധമൊന്നും ഇല്ല കേട്ടാ, ഞാൻ എടുത്തു മാത്രം.
ഇത്രയും നാളത്തെ സ്നേഹത്തിന് സപ്പോർട്ട് thanks പറയണം റിൻഷ കേട്ടോ.